ഡോളേഴ്സ് ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട് കേട്ടോ.
എനിക്കൊരു വരുമാനം, നിങ്ങൾക്കൊരു എന്റർടൈൻമെന്റ്. ചുമര് കെട്ടുന്നു, കല്ല് വെക്കുന്നു, കമ്പി വാർക്കുന്നു, മോളെ 2500.
ഞാൻ പറയും.
ഇവരാരും അതിനെപ്പറ്റി ബോധമിടല്ല. നീ 3000ആയി. ആ ഒരു സമയത്ത് ഒരു ആവേശത്തിന് അങ്ങ് പറഞ്ഞതാ. Hello guys, welcome back to Beenammas Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ ഹാപ്പിയായി സുഖമായി അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബ് ജേർണീനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വലിയ എക്സ്പെക്ടേഷൻസ് ഒന്നും വേണ്ട, നമ്മളൊരു കുഞ്ഞു വീഡിയോ ആണ്. കാരണം നമ്മളെ ജേർണിയും അത്രയും കുഞ്ഞിയാണ്. പറയാൻ കുറേ ഉണ്ടെങ്കിലും ഞാനതൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് അത് ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നത്. ഞാനിപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ ഒരുപാട് ആൾക്കാർ വീഡിയോസ് ഇട്ടിരിക്കുന്നത് 0 to 1 million അല്ലെങ്കിൽ 0 to 7 lakh subscribers ഒക്കെ ആയതിനു ശേഷമാണ് അവർ യൂട്യൂബ് ജേർണി ഇട്ടേക്കുന്നത്. അപ്പോൾ അവർക്ക് ആ സമയത്ത് കിട്ടിയ ആ ഒരു ഹാപ്പിനെസ്സിന്റെ അതേ ഒരു ഫീലാണ് എനിക്കിപ്പം നമ്മൾ 3000 3500 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുമ്പോൾ എനിക്കുള്ള ആ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതാണ് റൈറ്റ് ടൈം നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന് വിചാരിച്ചു. ഈ ഒരു യൂട്യൂബ് ജേർണീനെ പറ്റി നിങ്ങളോട് സംസാരിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് തന്ന, എനർജി തന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ക്യാമറേന്റെ പുറകിലുള്ളത്. അപ്പോൾ അതിന് മുന്നിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ കുറേ ശ്രമിച്ചു, പക്ഷെ നടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ഷൂട്ട് ചെയ്യാന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. പിന്നെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്ന് തന്നെ സംസാരിക്കണം ഞങ്ങൾക്ക് നല്ല നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു കിച്ചൺ റിലേറ്റഡ് ആയിട്ടാണ് ഞാൻ ഒരു നമ്മളെ യൂട്യൂബിൽ മുഴുവൻ വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എല്ലാ വീഡിയോസിലും നമ്മളെ കിച്ചൺ ഉണ്ടാവും. ഏറ്റവും വ്യൂസ് കിട്ടിയത് നമുക്ക് കിച്ചൺ ടൂറിലാണ്. അപ്പൊ ആ ഒരു വീഡിയോയിലാണ് നമുക്ക് 4000 വാച്ച് അവേഴ്സ് ആയി മോണിറ്റൈസ് ആയത്. അപ്പൊ അതൊക്കെ ഞാൻ വഴിയേ പറയാം. അതുകൊണ്ടാണ് ഇങ്ങനൊരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ചൂസ് ചെയ്തത്. നമ്മളെ യൂട്യൂബ് ജേണീനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങളെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് കൊറോണേന്റെ പീക്ക് ടൈം കഴിഞ്ഞിട്ടുള്ള ഒരു ടൈമിലാണ്. അതായത് കൊറോണേന്റെ ടൈമിലാണ് ഒരുപാട് ആൾക്കാർ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പക്ഷെ അതൊക്കെ അടങ്ങിയതിന് ശേഷമാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറോണേന്റെ ടൈമിൽ ഞങ്ങൾ ഒരുപാട് ഡിഷസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് മിക്സ്ചർ, ലഡു, അങ്ങനെ പല സാധനങ്ങളും ട്രൈ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ സാഹചര്യം കൊടുക്കുന്ന സമയത്ത് ആ ഒരു എക്സ്പ്രഷനൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാകുമായിരുന്നു. ഉണ്ടാക്കുന്നതിനേക്കാളും സന്തോഷം എനിക്ക് തോന്നുന്നു അവർ കഴിക്കുന്നത് കാണുമ്പോൾ ആ ഒരു സന്തോഷമായിരുന്നു. ആ ഒരു സമയം കഴിഞ്ഞപ്പോഴാണ്, ആ കൊറോണയുടെ സമയം കഴിഞ്ഞപ്പോഴാണ് സായുജ് എൻ്റെ അടുത്ത് പറഞ്ഞത്, എന്തായാലും നീ ഇത് ഉണ്ടാക്കുന്നുണ്ട്, അപ്പൊ പിന്നെ നീ അതൊരു വീഡിയോ ഉണ്ടാക്കി യൂട്യൂബിലേക്ക് ഇട്ടാൽ എന്താന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറയും യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ എനിക്കിതിനകത്ത് വരുമാനം കിട്ടുന്നൊന്നും അറിയില്ലായിരുന്നു എന്നുള്ളത്. പക്ഷെ ഞാൻ അങ്ങനെയായിരുന്നില്ല. ഇത് തുടങ്ങുന്നേ മുന്നേ എനിക്കറിയായിരുന്നു യൂട്യൂബിൽ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പൈസ വരുന്നുള്ളത്. അപ്പൊ ആ ഒരു കാര്യം മനസ്സിൽ കണ്ടിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. തുടങ്ങിയപ്പോൾ ഞങ്ങൾ 3 വർഷം മുന്നേ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഞങ്ങൾ റെസിപ്പി വീഡിയോസ് ആണ് ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും, എല്ലാം എല്ലാ വീഡിയോസും ഇപ്പോഴും അതിൽ തന്നെയുണ്ട്, ഞാൻ അതൊന്നും റിമൂവ് ചെയ്തിട്ടില്ല. അപ്പൊ ആ വീഡിയോസ് എന്ന് പറയുന്നത് ഭയങ്കര എഫേർട്ട് ഇട്ടിട്ട് ചെയ്യേണ്ട വീഡിയോസ് ആയിരുന്നു. പണ്ട് ഞാൻ ചെയ്യുന്ന സമയത്ത് ഓരോ ബൗളിലും ഓരോരോ സാധനങ്ങൾ കാണിച്ച് ചിലപ്പോൾ ആ ബൗൾ മാത്രമായിരിക്കും സിമിലർ ആയിട്ടുണ്ടാവുക, ഒരു 5 എണ്ണം. അപ്പൊ അടുത്ത ഇൻഗ്രീഡിയൻസ് കാണിക്കണമെങ്കിൽ അത് കഴുകി അടുത്ത അതേ പാത്രം തുടച്ച് ഉണക്കി വെച്ച് അടുത്ത ഇൻഗ്രീഡിയൻസ് കാണിച്ച് അങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര നമുക്ക് ടയേർഡ്നെസ് തരുന്ന ഒരു സാധനം കൂടിയായിരുന്നു. ഞാൻ ഡെയിലി ഒരു വീഡിയോ വെച്ചിട്ട് ഞാൻ ഇടുമായിരുന്നു. നമ്മളെ രാവിലെയുള്ള ഒരു റുട്ടീൻ ഉണ്ടാവില്ല, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് വൈകുന്നേരം 4 മണിയാകുമ്പോൾ അപ്ലോഡ് ചെയ്യാനുള്ള തത്രപ്പാടിലായിരിക്കും. അപ്പൊ എനിക്ക് സായുജാണ് തംബ്നെയിൽ എഡിറ്റ് ചെയ്യുക. അന്നും ഇന്നും സായുജ് തന്നെയാണ് എഡിറ്റ് ചെയ്തിരുന്നത് തംബ്നെയിൽ. അപ്പോൾ വർക്കിന്റെ ഇടയിൽ എനിക്ക് തംബ്നെയിലൊക്കെ എഡിറ്റ് ചെയ്ത് സെറ്റാക്കി തരും. ഒരു പ്രാവശ്യം മാത്രം തംബ്നെയിൽ എഡിറ്റ് ചെയ്ത് തന്നില്ല, അതിനാണെങ്കിൽ വ്യൂ ഇല്ല. നമുക്കൊന്നും ഓർമ്മയുണ്ടത്?
ഉണ്ട്.
ആ ഒരു തംബ്നെയിൽ സായുജായിട്ട് എന്തോ ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോനെ തംബ്നെയിൽ ചോദിക്കുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആഹാ അതെനിക്ക് പറ്റൂലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് ഞാനൊരു തംബ്നെയിൽ ഉണ്ടാക്കി ഇട്ടു, സ്നാപ്സീഡിലിട്ട് എഡിറ്റ് ചെയ്തിട്ട്. പക്ഷെ അതിന് ആ വീഡിയോന് അത്രയും വ്യൂവും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായില്ല.
ഏതായിരുന്നു ഐറ്റം?
ഏതാന്ന് എനിക്ക് ഓർമ്മയില്ല, ഏതോ ഒരു വീഡിയോ. ആ സമയത്ത് നമ്മൾ റെസിപ്പി വീഡിയോസ് മാത്രമാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതിന്റെ തംബ്നെയിലൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. ആ വീഡിയോസ് ഇടുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന വ്യൂസ് എന്ന് പറയുന്നത് 60, 70, മാക്സിമം 300.
300 മാക്സ് 300.
അതിൻ്റെ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ കിട്ടിയ 300 ആണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ 20 വ്യൂസൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അതായത് ഇട്ട് അന്നത്തെ ആ ഒരു ദിവസം കിട്ടുന്ന വ്യൂസ് ഭയങ്കര സന്തോഷമുള്ള വ്യൂസ് ആയിരിക്കും. ഇപ്പോഴും 20 വ്യൂസ് വരുന്ന സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം നമ്മൾ 8 എഫേർട്ടിന് 20 ആൾ കാണുക എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ ആ സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു ആ ഒരു 20 വ്യൂസ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ ഇങ്ങനെ പോയി പോയി ഡെയിലി വീഡിയോസ് ഇടാൻ തുടങ്ങി. ഞാൻ ഡൗൺ ആകുമ്പോൾ സാധിച്ചു വീണ്ടും പറയും ഇട് ഇട് എന്ന് പറയും. അങ്ങനെ ഞാൻ വീണ്ടും റെസിപ്പീസൊക്കെ ഇട്ട് നമ്മളെ ഓണത്തിന് അങ്ങനെ നമ്മളൊരു സീരീസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനാണ് ഏറ്റവും കൂടുതൽ 300 വ്യൂ കിട്ടിയത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം അതിലാണ് ഞാൻ ആദ്യമായിട്ട് ഫേസ് കാണിച്ചിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതിന് അത്യാവശ്യം നല്ല വ്യൂ, 300 വ്യൂ അന്ന് ആ സമയത്തുള്ള ആ ഒരു വ്യൂ 300 വ്യൂ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ റെസിപ്പീസ് ഒക്കെ ഇങ്ങനെ ഇട്ടിട്ട് വരുന്ന സമയത്താണ് ഞാൻ പ്രഗ്നന്റ് ആവുന്നത്. അപ്പോൾ പ്രഗ്നന്റ് ആയ സമയത്ത് പിന്നെ യൂട്യൂബ് ചാനൽ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ യൂട്യൂബ് വീഡിയോസ് എടുക്കാണ്ടായി, പിന്നെ ഒട്ടും ഇട്ടില്ല. ഞാൻ ആ ചാനൽ തുടങ്ങി ഈ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ചാനലിൽ ഏകദേശം 87 വീഡിയോസ് ഉണ്ടായിരുന്നു. ഡെയിലി ഒരു വീഡിയോ വെച്ചിടുകയായിരുന്നു. അപ്പോൾ ഈ ഷോർട്സും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ലോങ് വീഡിയോസ് 87 വീഡിയോസ് ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ പ്രഗ്നന്റ് ആയി, പിന്നെ ഡെലിവറി അറിയാലോ നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. പിന്നെ ഞങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചേ ഇല്ല. നമ്മൾ ആ ഭാഗമേ അങ്ങ് വിട്ടു. യൂട്യൂബ് ചാനൽ ഉണ്ട്, പക്ഷെ ആ യൂട്യൂബ് ചാനൽ നിർത്തിയതിന് ശേഷം ഞാൻ ഡെലിവറി ഒക്കെ കഴിഞ്ഞൊന്ന് വാവക്ക് ഒരു 6-8 മാസമൊക്കെ ആയതിനു ശേഷം ഇങ്ങനെ പലരോട് സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയായിരുന്നു, വാവ സ്കൂളിൽ പോകുന്ന സമയത്തോ അല്ല നീ എപ്പോഴെങ്കിലും ജോലിക്ക് പോകണം നീ ചിന്തിക്കുന്ന സമയത്ത് നീ നിന്റെ യൂട്യൂബ് ചാനലിനെ പറ്റി ആലോചിക്കണം, അത് നീ സ്റ്റാർട്ട് ചെയ്താൽ മതി, നിന്റെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരുന്നു എന്ന് പറയാം. അപ്പൊ ഞാനിങ്ങനെ ഈശ്വര എന്താ എൻ്റെ വീഡിയോയിൽ ഇത്രയുള്ളതെന്ന് പറയും. പക്ഷെ എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ, എന്നെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട്. അപ്പൊ ഞാനിങ്ങനെ പറയും, ആ ശരിയാ ചെയ്യണം ചെയ്യണം എന്ന് പറയുമായിരുന്നെങ്കിലും അങ്ങനെ റീസ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹമൊന്നും എനിക്കില്ലായിരുന്നു. അപ്പൊ യൂട്യൂബ് ചാനൽ അങ്ങ് സ്റ്റോപ്പായി. പിന്നെ നമ്മൾ ബിസിയായി, വാവ വന്നു, നൈതിക്കുട്ടൻ വന്നു, അങ്ങനെ പിന്നെ അങ്ങനെ അങ്ങ് പോയി. ദിവസങ്ങളും മാസങ്ങളെല്ലാം അങ്ങനെ അങ്ങ് പോയി. അപ്പൊ പെട്ടെന്ന് ഒരു ദിവസം സാധിച്ചു ഇങ്ങനെ പറഞ്ഞു, മോളെ നീ എത്ര കാലമായി പറയുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങും തുടങ്ങും എന്നുള്ള, നീ എന്താ തുടങ്ങാത്തതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, മങ്കു എനിക്കെല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റൂല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ നീ പറ്റുന്നത് പോലെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞാൻ വിചാരിച്ചു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാം, റീസ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ദിവസം പോയി ട്രൈപ്പോഡൊക്കെ വാങ്ങിയിട്ട് വന്ന് ഞാൻ നൈതിക്കൂട്ടനും കൂടി എന്തോ വാങ്ങാൻ പോയപ്പോൾ ശരി എന്നാ ട്രൈപ്പോഡ് വാങ്ങാന്ന് പറഞ്ഞു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാനൽ നമ്മുടെ മനസ്സിനുള്ളിൽ, നീ നമ്മളൊരു വീടായി കഴിഞ്ഞാൽ ഒരു നല്ലൊരു ചാനൽ തുടങ്ങണം എന്നുള്ള എപ്പോഴും നമ്മളെ മനസ്സിൻ്റെ പുറകിലുണ്ടായിരുന്നു.
മനസ്സിൽ നമ്മൾ ഈ വീടെടുക്കാൻ ഞാൻ പറഞ്ഞല്ലോ, കിച്ചൺ ടൂറൊക്കെ കാണിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ള രീതിയിലാണ് നമ്മൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് അതിനൊക്കെ പറ്റിയ രീതിയിലുള്ള ഒരു കിച്ചൺ എടുത്തത്. കിച്ചൺ എന്നല്ല, മൊത്തത്തിൽ വീടെടുത്തത്. പക്ഷെ ഒരു പുഷ് കിട്ടുക എന്ന് പറയില്ലേ, അത് എനിക്ക് കിട്ടുന്നുണ്ടായില്ല. സാഹചര്യം എപ്പോഴും ഇങ്ങനെ പറയും, മോളെ തുടങ്ങ് തുടങ്ങുന്ന് പറയുമെങ്കിലും ഞാനങ്ങനെ കാര്യമായിട്ട് അതൊന്നും എടുക്കാറുണ്ടല്ലോ. പിന്നെ ഒരു ദിവസം ഞാൻ പറഞ്ഞു, ശരി ഞാൻ തുടങ്ങും, എന്തായാലും തുടങ്ങും, നമുക്കെന്നാ ട്രൈപ്പോഡ് വാങ്ങാന്ന് പറഞ്ഞു. എനിക്കൊരു ട്രൈപ്പോഡ് വാങ്ങിത്താന്ന് പറഞ്ഞു. അപ്പോൾ ആ ട്രൈപ്പോഡ് പറഞ്ഞ അന്നൊന്നും വാങ്ങിയില്ല. പിന്നെ ഞങ്ങൾ അതിങ്ങനെ നീണ്ടു നീണ്ടു പോയപ്പോൾ ഒരു ദിവസം സായിജ് എൻ്റെ അടുത്ത് ചോദിച്ചു, മോളെ നീ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നില്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല ട്രൈപ്പോഡ് ഇല്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെയാ തുടങ്ങുകയെന്ന് പറഞ്ഞു. അപ്പോൾ സായിജ് പറഞ്ഞു, ശരി എന്നാ വാ നമുക്ക് ട്രൈപ്പോഡ് വാങ്ങാന്ന് പറഞ്ഞു. അങ്ങനെ എന്തോ വാങ്ങാൻ പുറത്ത് പോയി. ആ സമയത്ത് തന്നെ നമ്മൾ ട്രൈപ്പോഡും വാങ്ങി. ട്രൈപ്പോഡ് വാങ്ങി വന്ന് പിറ്റേ ദിവസം എന്താണെന്ന് അറിയില്ല, എനിക്കൊരു വെളിപാട് വന്നതുപോലെ പെട്ടെന്ന് ഞാൻ അലമാരയിൽ പോയി ട്രൈപ്പോഡ് എടുത്തു. വീട്ടിൽ നിന്നിട്ട ഡ്രസ്സൊക്കെ മാറി നല്ലൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞാനങ്ങ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാനങ്ങ് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. മുഴുവൻ അങ്ങ് ഷൂട്ട് ചെയ്ത് day in my life shoot ചെയ്യുന്നത് പോലെ ഒരു 12 മണി മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങൾ മൊത്തത്തിൽ അങ്ങ് ഷൂട്ട് ചെയ്ത് അപ്പൊ ഭയങ്കര സന്തോഷം തോന്നി എനിക്ക്. അങ്ങനെ ഞാൻ ആ വീഡിയോ ഷൂട്ട് ചെയ്ത് അന്ന് തന്നെ എഡിറ്റ് ചെയ്ത് പിറ്റേ ദിവസം സാവിജ് എനിക്ക് തംബ്നെയിൽ ഉണ്ടാക്കി തന്നു. നിങ്ങൾ കാണുന്ന എല്ലാ വീഡിയോസിൻ്റെ അകത്തുള്ള തംബ്നെയിലും ഉണ്ടാക്കുന്ന ആളാണ് ഈ ക്യാമറേൻ്റെ പുറകിലിരിക്കുന്ന ആള്. സാവിജ് തംബ്നെയിൽ ഉണ്ടാക്കുന്നതിൽ വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാളാണ്. നമ്മളെ വ്യൂവേഴ്സിനെ, പുതിയതായിട്ട് വരുന്ന വ്യൂവേഴ്സിനെ നമ്മളെ ചാനലിലേക്ക് കൊണ്ടുവരുന്ന ആള് സായുജാണ്. അതിന് ശേഷമുള്ള കാര്യമാണ് എൻ്റെ കയ്യിലുള്ളത്. തംബ്നെയിൽസ് എല്ലാം അടിപൊളിയാണ്, എടുത്ത് പറയണം. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. തംബ്നെയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. ആ ഒരു വീഡിയോ ഇട്ടപ്പം എന്നെ അറിയുന്ന ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ മെസ്സേജ് അയച്ചു, നല്ല രസമുണ്ട്, നീ ചെയ്യ്, ഇനിയും ചെയ്യ്, എന്ത് കഷ്ടപ്പെട്ടിട്ടാ നീ വീഡിയോസ് എടുക്കുന്നതെന്നൊക്കെ ഫ്രണ്ട്സൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ ഞാൻ തീരുമാനിച്ചു, ശരി എന്നാ വീഡിയോസ് എടുക്കണം എന്നുള്ളത്. പക്ഷെ ആ ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ അടുത്ത വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനുള്ള ആ ഒരു പ്രചോദനം ശരിക്കും പറഞ്ഞാൽ സായുജായിരുന്നു. സായുജ് പറഞ്ഞാൽ നമുക്ക് ഷോർട്സ് ഇട്ട് തുടങ്ങാം, എന്ത് ഷോർട്സ് ആണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഷോർട്സ് ഇട്ട് തുടങ്ങാം എന്നാണ്. അങ്ങനെയാണ് പിന്നെ സായുജ് തന്നെ കുറേ ഷോർട്സ് അവിടുന്ന് ഇവിടുന്നുള്ള ക്ലിപ്സ് നൈതികുട്ടൻ്റെതും അതൊക്കെ എടുക്കും, സായുജ് തന്നെ എഡിറ്റ് ചെയ്ത് റെഡിയാക്കും, അപ്ലോഡ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്ന ഷോർട്സ്. അങ്ങനെ പിന്നെ അടുത്ത വീഡിയോ ഇട്ട് അതിനൊന്നും അധികം വ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ നോക്കുകയാണെങ്കിൽ 100 അല്ലേ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ളൂ.
അതെ.
പക്ഷെ ആ സമയത്ത് 100 വ്യൂസ് എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം. ഇപ്പോഴും സന്തോഷമാണ്, അങ്ങനെയല്ല എന്നല്ല ഞാൻ പറയുന്നത്. പിന്നെ എൻ്റെ വീഡിയോ ഞാൻ തന്നെ കുറേ തവണ ഇരുന്ന് കാണുമായിരുന്നു. ആ ഒരു പുതിയ തുടക്കം എന്നുള്ള ഒരു ഇതായിരുന്നു ഇട്ടത്. അങ്ങനെ പിന്നെ തുടരെ തുടരെ നാട്ടിൽ പോകുമ്പോഴുള്ള വ്ളോഗ് ഇട്ടു. ആദ്യമായിട്ട് വ്ളോഗ് എടുക്കുന്നത് നമ്മൾ നാട്ടിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് പോകുമ്പോഴുള്ള വ്ളോഗായിരുന്നു. ആ വ്ളോഗിൽ ഞാൻ പറയുന്നുണ്ട് എനിക്ക് ആദ്യമായിട്ട് വ്ളോഗ് ചെയ്യുന്നതിൻ്റെ ഒരു ചമ്മലുണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ചൊക്കെ ആ ഒരു വ്ളോഗിൻ്റെ അകത്ത് ഞാനിപ്പം നിങ്ങളുമായിട്ട് ഇങ്ങനെ നമുക്ക് ഏറ്റവും അടുത്തുള്ള ഒരാളോട് സംസാരിക്കുന്നത് പോലെയാണ് സംസാരിക്കുന്നത്. അപ്പൊ അത്രയും മാറ്റം വന്നു നമുക്ക് ഈ ഒരു 3 മാസത്തിനുള്ളിൽ. അപ്പൊ അത് കഴിഞ്ഞ് നമ്മളെ നാട്ടിലത്തെ സായുജിന്റെ തറവാട് വീടിനെ പറ്റിയിട്ട് വീഡിയോ ഇട്ടു. അതിനും നല്ല വ്യൂ കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. കാരണം പല പല ഷോർട്സും ട്രൈ ചെയ്തിട്ട് എടുത്ത ഒരു വീഡിയോ ആയിരുന്നു, അതിനും നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള ഒരു പണിയാണ്. എന്താ പറയാ, വോയിസ് ഓവർ കൊടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഭയങ്കര ടാസ്ക് ആയിട്ട് തോന്നിയത്. നമ്മളിപ്പം ഓൺ the സ്പോട്ടിൽ നമ്മൾ സംസാരിച്ച് പോകുന്നതാണെങ്കിൽ ആ വീഡിയോ എഡിറ്റ് ചെയ്യാൻ എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ട് തോന്നാറില്ല. പക്ഷെ നമ്മളൊരു വീഡിയോന്റെ ഷോർട്സ് മാത്രം എടുത്ത് അതിനകത്ത് വോയിസ് ഓവർ കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പിന്നെ എനിക്ക് ബുദ്ധിമുട്ടാവാൻ തുടങ്ങി, വോയിസ് ഓവർ കൊടുക്കണല്ലോ എന്നുള്ള ആ ഒരു ചിന്ത വരാൻ തുടങ്ങി. അങ്ങനെയാണ് പിന്നെ ഞാൻ അത് മാറ്റി ഓൺ the സ്പോട്ടിൽ നമ്മൾ വോയിസ് കൊടുക്കുന്ന രീതിയിലേക്ക് മാറ്റിയത്. അപ്പൊ അങ്ങനെ ഇടുമ്പോൾ ആൾക്കാർക്കും ഇഷ്ടമാണ്, അവർക്കൊന്നും ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല എന്ന് എനിക്ക് തോന്നി. അപ്പൊ ശരി എന്നാൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാന്ന് വിചാരിച്ചു. എഡിറ്റിംഗ് ഒക്കെ ഞാൻ ചില ദിവസം ചെയ്യുന്നത് നൈതിക്കുട്ടനും സായുജും അച്ഛനൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നിട്ട് നൈതി അവൻ ഉറങ്ങണമെങ്കിൽ ഞാൻ വേണം. അപ്പൊ അവൻ ഉറങ്ങിയതിന് ശേഷം എഴുന്നേറ്റ് വന്ന് എഡിറ്റ് ചെയ്യാറാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളെ വീഡിയോസിന് വേണ്ടിയിട്ട് ഞാൻ 6 മണി 4 മണി അങ്ങനെയൊക്കെയാണ് ഉറങ്ങിയിട്ടുള്ളത്. പിന്നെ ലേറ്റ് ആയിട്ട് എഴുന്നേക്കും. അങ്ങനെ ഉറങ്ങുന്ന ദിവസം ലേറ്റ് ആയിട്ട് എഴുന്നേക്കും. നൈതിക്കുട്ടൻ രാവിലെ 10 മണിയായാലും എഴുന്നേക്കും. അപ്പം എനിക്ക് അതുവരെ ഉറങ്ങാനുള്ള സമയം ഉണ്ട്. ഇവരാരും അതിനെപ്പറ്റി ബോധമിടല്ല. സായുജാണെങ്കിലും അച്ഛനാണെങ്കിലും ഞാൻ എഴുന്നേക്കുന്നതിനെ പറ്റിയിട്ടൊന്നും അവർ ബോധമിടല്ല. ഓക്കെ, നീ ഉറങ്ങിയില്ലെങ്കിൽ നീ ഉറങ്ങിക്കോ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അത്രയും സപ്പോർട്ടാണ്. അപ്പം എനിക്ക് ചെയ്യുന്നതിനും പ്രശ്നമില്ല. അതുകൊണ്ട് നമുക്ക് ഒരു സ്ട്രെസ്സ് വരുന്നില്ല. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ 2 ഹാൻഡ്സ് വരുന്നത് കൊണ്ട് എനിക്ക് അത്രയും ഒരു സ്ട്രെസ്സ് തോന്നില്ല. ഇപ്പം ഞാൻ രാത്രി ലേറ്റായി ഉറങ്ങി രാവിലെ 10 മണിക്കാണ് എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ അച്ഛനറിയാം ഓൾറെഡി ഞാൻ 3 മണിക്കാണ് ഉറങ്ങിയത്. അല്ലെങ്കിൽ സായുജിനറിയാം ഞാൻ വന്ന് കിടക്കുമ്പോൾ 4 മണി ആയിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് പിറ്റേന്ന് രാവിലെ തന്നെ സായുജ് ഓഫീസിൽ പോകുമ്പോൾ പോലും വിളിക്കാറില്ല. സായുജ് റെഡിയായി പോകും. അച്ഛനാണെങ്കിലും ഞാൻ ലേറ്റായിട്ട് കിടക്കുന്നതെന്ന് അറിയുന്നത് കൊണ്ട് ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി വെക്കും. അപ്പൊ പിന്നെ ഇത്രയും നല്ല സൗകര്യം നമുക്ക് ആൾക്കാർ, നമ്മളെ കൂടെയുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് തരുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള എന്തെങ്കിലും ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ ആണ് ഞാൻ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എഡിറ്റിംഗ് ഒക്കെ ഞാൻ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എഡിറ്റിംഗ് ഒക്കെ എങ്ങനെയാണെന്നുള്ളത്. എഡിറ്റിംഗ് എല്ലാം ഞാൻ ഞാൻ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. തംബ്നെയിലാണ് സായുജ് ചെയ്തു തരുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ യൂട്യൂബിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പൊ ഇതിൽ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോന് കിട്ടുന്ന റെസ്പോൺസ് ആണ്. ഇപ്പൊ എനിക്ക് എൻ്റെ ചാനലിൽ കയറി നോക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. അതായത് ആദ്യത്തെ വീഡിയോന് 2.5K, രണ്ടാമത്തെ വീഡിയോന് 9.7K. അപ്പൊ അങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര ഒരു സന്തോഷമാണ്. ഇപ്പൊ നമുക്ക് കിട്ടുന്ന വ്യൂസ് എന്ന് പറയുന്നത് നമ്മളെ വീഡിയോ ചാനൽ എല്ലാം ഇഷ്ടപ്പെട്ടിട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് ഭയങ്കര ഒരു സന്തോഷം. ഒരു വ്യൂ ഇങ്ങനെ കൂടി കൂടി വരുമ്പോൾ ഞങ്ങളിങ്ങനെ റിഫ്രഷ് ചെയ്ത് നോക്കും, ഓരോ സെക്കൻഡിൽ റിഫ്രഷ് ചെയ്ത് കൊടുക്കും, കയറുന്നുണ്ടോ കയറുന്നുണ്ടോ നോക്കിയിട്ട്. ഇതിനകത്ത് നമ്മൾ ഹോം ടൂർ ചെയ്തു. ഹോം ടൂർ ചെയ്തപ്പം വലിയ രീതിയിലുള്ള റെസ്പോൺസ് ഒന്നും ഉണ്ടായിട്ടില്ല. വീടെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളെ ചാനലിന് അങ്ങനെ വലിയൊരു പുഷും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നോർമൽ ആയിട്ടുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടി. അതിനുശേഷമാണ് കിച്ചൺ ടൂർ. കിച്ചൺ ടൂറിലെത്താൻ വേറെയും കാര്യമുണ്ട്. കിച്ചൺ ടൂറാണ് നമ്മളെ യൂട്യൂബ് ചാനൽ ക്ലിക്കാക്കി തന്ന വീഡിയോ. യൂട്യൂബ് ചാനലിൻ്റെ അകത്ത് ഈ ഒരു കിച്ചൺ ടൂർ ഇടണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ സബ്സ്ക്രൈബർ, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ സബ്സ്ക്രൈബർ നീതു ലിജോ ആണ് എല്ലാ വീഡിയോസിനും കമൻറ്റ് ചെയ്യുമായിരുന്നു, മേഘ്ന അടുത്ത വീഡിയോ കിച്ചൺ ടൂർ ഇട്, കിച്ചൺ ടൂർ ചെയ്യ്, പ്ലീസ് do kitchen tour എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു കമൻറ്റിൽ പ്ലീസ് do kitchen tour എന്ന് പറഞ്ഞപ്പോൾ എനിക്കെന്തോ ഭയങ്കര ഒരു, നമ്മളോട് അങ്ങനെ പ്ലീസ് എന്നൊക്കെ പറയണമെങ്കിൽ നമ്മളെ വീഡിയോ കാണാൻ അത്ര ഇഷ്ടമുള്ള ആളാണല്ലോ എന്നുള്ള രീതിയിലാണ് ആ കമന്റ്സ് ഒക്കെ ഞാൻ കാണുന്നത് പോലെ തന്നെ എൻ്റെ ഏച്ചിയും കാണുമായിരുന്നു. അപ്പൊ അവള് വിളിച്ചിട്ട് പറയും, നിന്നോട് ഇങ്ങനെ ഒരാൾ പറയുന്നത് നീ കാണുന്നില്ലേ, നീ പെട്ടെന്ന് ഇട്, എന്താ നീ ഇടാത്ത, ഞാനും വെയിറ്റിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവളും ഇങ്ങനെ പറയായിരുന്നു. അങ്ങനെയാണ് ഞാൻ കിച്ചൺ ടൂർ ചെയ്യാൻ വേണ്ടി ഡിസൈഡ് ചെയ്തത്. പക്ഷേ കിച്ചൺ ടൂർ ചെയ്തിടുമ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ച ഹോം ടൂർ പോലെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ കിച്ചൺ ടൂർ ഇട്ടപ്പം ആദ്യത്തെ ഒരു മണിക്കൂർ 5 മണിക്കൂറിൽ എനിക്ക് തോന്നുന്നു 200 വ്യൂസ് എങ്ങാണ്ടേ കിട്ടിയിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് വ്യൂസ് കൂടി. വ്യൂസ് കൂടിയെന്ന് പറഞ്ഞാൽ ഓരോ റിഫ്രഷിലും മൊബൈൽ എൻ്റെ സൈഡിൽ കൊണ്ടാക്കും. ഞാൻ വർക്ക് ചെയ്യുമ്പം സാജിന്റെ മൊബൈൽ വർക്ക് ചെയ്യുമ്പം കൊണ്ടാക്കും. ഓരോ സെക്കൻഡിലും ഇങ്ങനെ റിഫ്രഷ് ചെയ്ത് നോക്കും. അപ്പം ഞാൻ പറയും, മങ്കോ ഇത്രയായി, 2000 സാജ് അങ്ങനെ മോളെ 2500. ഏച്ചി വിളിക്കും, എണേ 3000. അപ്പൊ അങ്ങനെയായിരുന്നു. അത്രയും എന്താ പറയാ, വ്യൂസ് ഇങ്ങനെ കയറുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അതിന് ഏകദേശം എനിക്ക് തോന്നുന്നു 74K അങ്ങാണ്ട് വ്യൂസ് ആയി ഇപ്പൊ. അതാണ് നമ്മളെ ചാനലിന് ഏറ്റവും കൂടുതൽ എന്നല്ല, 4000 വാച്ച് അവേഴ്സ് കൊണ്ടുവന്ന വീഡിയോ. ആ വീഡിയോ ഇടുന്നതിന് മുന്നേ നമ്മളെ ചാനലിൽ 559, 559 അവേഴ്സ് ആയിരുന്നു നമ്മളെ വാച്ച് ടൈം ഉണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോ ഇട്ടതോടുകൂടി ഒറ്റ പോകായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല, അതിൻ്റെ കൂടെ ഞങ്ങൾ വേറെയും വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കാൻ തുടങ്ങി. പക്ഷെ ആ ഒരു വീഡിയോയിൽ തന്നെ അത്യാവശ്യം നമുക്കല്ലേ 4000 ആവേണ്ടത് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഞാൻ എപ്പോഴും പറയാ ഏച്ചി, സായുജ്, നീതു, ലിജു, ഇവർ മൂന്നാളും കൂടിയാണ് എന്നെ കൊണ്ട് കിച്ചൺ ടൂർ ചെയ്യിപ്പിച്ചത്. അപ്പൊ അവര് കാരണമാണ് എൻ്റെ ചാനല്, നമ്മളെ ചാനൽ മൊണിറ്റൈസ് ആയത്. മൊണിറ്റൈസ് ആയി എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ഞാൻ കമ്മ്യൂണിറ്റി ടാബിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മളെ ചാനൽ മൊണിറ്റൈസ് ആയി. നമ്മളെ ഒരു 3 മാസം കൊണ്ടാണ് നമ്മളെ ചാനൽ മൊണിറ്റൈസ് ആയത്. ഒരു വീഡിയോയിൽ ക്ലിക്കായി. അപ്പോൾ ആ ഒരു വീഡിയോയിൽ വ്യൂസ് വന്നതോടുകൂടി ബാക്കിയുള്ള വീഡിയോസിനും വ്യൂസ് കയറാൻ വേണ്ടി തുടങ്ങി. 500, 300-ലൊക്കെ നിന്നത് 1K, 1.5K ഒക്കെ ആവാൻ തുടങ്ങി. അപ്പൊ നന്നായിട്ട് ചാനൽ എൻഗേജ് ആവാൻ തുടങ്ങി, സബ്സ്ക്രൈബേഴ്സ് കൂടാൻ തുടങ്ങി. അതുപോലെ തന്നെ നമ്മളെ ഷോർട്സ് വീഡിയോസ്, നമ്മൾ ഡെയിലി ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചാനലിന് നല്ല എൻഗേജ്മെന്റ് വരാൻ തുടങ്ങി. അപ്പോൾ
നമ്മൾ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ, നമ്മളൊരു കാര്യം തീവ്രമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് എപ്പോഴായാലും
അത് സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മളത് വെറുതെ പറയുന്നതല്ല. വേണം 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 ചെയ്യണം, മോണിറ്റൈസ് ആവണം എന്നുള്ളിൽ സായുജ് പറഞ്ഞതുപോലെ ഉറങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനുവേണ്ടി കഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ നമുക്കതിനുള്ള റിസൾട്ട് കിട്ടി. അപ്പം 3 മാസം കൊണ്ട് നമ്മളെ ചാനൽ മോണിറ്റൈസ് ആയി. അത് ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷമാണ്.
അടുത്തുള്ള വീടിൻ്റെ
വേറൊരു കാര്യമുണ്ട്. അതായത് നമ്മളെ ഫ്ലാറ്റിന്റെ ഓപ്പോസിറ്റ് നമ്മളെ ബാൽക്കണിയിൽ നോക്കുന്ന സമയത്ത് അവിടെ ഒരു ലേ ഔട്ടാണ്, ഇൻഡിപെൻഡന്റ് ആയിട്ട് വീട് വെക്കുന്ന ഒരു ലേ ഔട്ടാണ്. അപ്പൊ അതിനകത്ത് ഒരാള് പിന്നെ സ്ഥലം എടുത്ത് അയാള് മറ്റേ കുറ്റിയടിക്കൽ കഴിഞ്ഞു, അയാളെ പൂജയൊക്കെ കഴിഞ്ഞ് അയാൾ വീട് വെക്കാൻ തുടങ്ങി. ഞാനൊരു അബദ്ധവശാൽ സാജിന്റെ അടുത്ത് പറഞ്ഞു, യൂട്യൂബിനെ പറ്റി സംസാരിക്കുമ്പോൾ ബാൽക്കണിയിലിരുന്ന് ചായ കുടിക്കുമ്പോൾ ഞാൻ സാജിന്റെ അടുത്ത് പറഞ്ഞു, അയാൾ ആ വീട് വെച്ച് ഹൗസ് വാമിങ് ആവുന്നതിന് മുന്നേ ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് ആ ഒരു സമയത്ത് ഒരു ആവേശത്തിന് അങ്ങ് പറഞ്ഞതാ. ഞാനതപ്പം അങ്ങ് മനസ്സിന്ന് വിട്ടു, സായുജ് വിട്ടില്ല. ഞാൻ ഇടയ്ക്കൊക്കെ നോക്കുമ്പോൾ ബാൽക്കണിയിൽ നിന്ന് ഞാൻ എന്തെങ്കിലും പണിയൊക്കെ എടുത്തിട്ട് തിരിച്ചു പോകുമ്പോൾ ഇയാൾ തകൃതിയായിട്ട് വീടെടുത്തോണ്ടിരിക്കുന്ന, ചുമര് കെട്ടുന്ന്, പിന്നെ കല്ല് വെക്കുന്നു, കമ്പി വാർക്കുന്നു,
ഞാൻ പറയും, ഞാൻ പറഞ്ഞു 4 മുള തറയായിട്ടുണ്ട് നിന്റെ യൂട്യൂബ് ചാനൽ എവിടെയെത്തി,
അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര ഒരു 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 എന്താ പറയാ, നമുക്കൊരു വെകിളി പിടിച്ച കളി കളിക്കും എന്ന് പറയില്ലേ, അതുപോലെയായിപ്പോയി. ദൈവമേ, ഇയാൾ വലിയ പൈസക്കാരനാ തോന്നി, ഇയാളിപ്പോ 2-3 മാസം കൊണ്ട് വീട് റെഡിയാക്കി എടുക്കും, എനിക്ക് അതിനു മുന്നേ മോണിറ്റൈസ് ആവണല്ലോ.
4 തൂണ് വെക്കുന്നതിന് മുമ്പിൽ നീ മോണിറ്റൈസ് എന്നുള്ളതാണ് സത്യം.
ഫൈനലി അതാണ് ഫൈനലി എന്തായി എന്ന് വെച്ചാൽ അയാൾ 4 തൂണ് വെച്ചു.
ഭാഗ്യം, ദൈവത്തിന്റെ സഹായം.
വർക്ക് നടക്കുന്നുണ്ട്, നടക്കുന്നില്ല എന്നല്ല, 4 തൂണ് വെച്ചു. പക്ഷെ ആ വീട് കംപ്ലീറ്റ് ആവുന്നതിന് മുന്നേ, അതിന്റെ ഒരു നില വാർക്കുന്നതിന് മുന്നേ നമ്മളെ വീഡിയോ നമ്മളെ ചാനൽ മോണിറ്റൈസ് ആയി എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളത് ഭയങ്കര അഹങ്കാരം പറയുന്നത് പോലെയൊന്നും വിചാരിക്കരുത്. നമ്മളെ ആ ഒരു ഹാപ്പിനെസ് ആണ് നമ്മൾ പറയുന്നത്. അതായത് ഞാനിങ്ങനെ ആലോചിച്ചു, ദൈവമേ പറഞ്ഞു പോയല്ലോ, ഇയാളെ ഹൗസ് വാമിങ്ങിന് ഇപ്പൊ പെട്ടെന്ന് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് അതിന്റെ പകുതി സ്റ്റേജ് പോലും ആവാത്ത സമയത്ത് നമ്മളെ ചാനൽ മോണിറ്റൈസ് ആവുന്നത്. അപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം നമുക്ക് കഷ്ടപ്പെട്ടിട്ടില്ല എന്നല്ല, കഷ്ടപ്പെടാണ്ട് നമുക്ക് ആർക്കും ഒരു റിസൾട്ടും കിട്ടില്ലല്ലോ, കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഇട്ട എഫേർട്ടിന് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടി. അതാണ് 3 മാസം മുന്നേ ഇട്ട റീസ്റ്റാർട്ട് ചെയ്ത ചാനൽ ഇപ്പം നമ്മളെ ചാനൽ എത്തി നിൽക്കുന്നത് നമ്മളെ പിൻ വെരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് സ്റ്റേജിലാണ് എത്തി നിൽക്കുന്നത്. ബാക്കിയൊക്കെ റെഡിയായി. അത് മൊത്തം സായുജാണ് ചെയ്തത്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. കാരണം ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് തെറ്റിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ് സായുജിന്റെ കയ്യിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത്രയാണ് നമ്മളെ യൂട്യൂബ് ജേണി പറയാനുള്ളത്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഞാനിപ്പം എത്ര എഫേർട്ട് ഇട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് കാണണമെന്ന് നിങ്ങൾ തീരുമാനിച്ചത് കൊണ്ടാണ് നമ്മളെ വീഡിയോസിന് അത്രയും വ്യൂ വന്നത് അല്ലേ. അപ്പോൾ നിങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചാനൽ മോണിറ്റൈസ് ആയതിനുള്ള കാരണം നിങ്ങൾ തന്ന സപ്പോർട്ടാണ്. അപ്പോൾ അത് ഇനിയും ഉണ്ടാവണം, നല്ല നല്ല വീഡിയോസ് ചെയ്യണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും ആൾക്കാർ വന്ന് നമ്മളോട് സംസാരിക്കുന്നതും അറിയാത്ത ആൾക്കാർ വന്ന് മെസ്സേജ് ചെയ്യുന്നതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
നമ്മൾ മൂകാംബിക പോയപ്പോൾ ഒരു യൂട്യൂബറെ കണ്ടിരുന്നു. ഇവൾക്ക് അറിയുന്ന യൂട്യൂബറാ. ആ ചാനലിലെ മറ്റേ ചേച്ചിയല്ലേ അത്. അതുപോലെ വേറൊരാൾ കാണുമ്പോൾ പറയും, ചേച്ചി ചേച്ചി ബീനമാസ് കിച്ചണിലെ മേഘ്നേച്ചിയല്ലേ അത്.
ബിനമാസ് കിച്ചണിലെ മേഘ്നേച്ചിയല്ലേ എന്ന് പറയുന്നത് അങ്ങനെയൊന്നും ആയിട്ടില്ല, എന്നാലും ഞാൻ പറയാം. അപ്പം നമുക്ക് കിട്ടുന്ന റെസ്പോൺസ് നല്ല റെസ്പോൺസ് ആണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ എനർജി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള. ഇങ്ങനെ ഡോളേഴ്സ് ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. ഡോളേഴ്സ് കാണുമ്പോൾ ഒരു സന്തോഷം. രാവിലെ എണീച്ച് ഞാൻ ആദ്യം നോക്കും എത്ര ഡോളർ കയറിയെന്നാ. അതിപ്പോ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അങ്ങനെ വലിയൊരു എമൗണ്ട് ഒന്നും ആയിട്ടില്ല, പക്ഷെ എന്നാലും ആ ഡോളറിന്റെ ആ ഒരു ഇതിങ്ങനെ ഓരോ ദിവസമുള്ള വ്യത്യാസം കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. മോളെ നിനക്കിത്രയായി നിനക്കിത്രയായി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത്രയാണ് നമ്മളെ യൂട്യൂബ് ജേണീനെ പറ്റി പറയാനുള്ളത്. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല അല്ലേ?
എന്താണ് what is your future? എന്താണ് നീ നമ്മുടെ വ്യൂവേഴ്സിന് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നീ എന്ത് പറയും?
അങ്കു ഇങ്ങനത്തെ ഓരോ കുനിഷ്ട ചോദ്യമായിട്ട് വരും എല്ലാ വീഡിയോയിലും. വ്യൂവേഴ്സിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ളത് എന്താണ് എൻ്റെ ചാനലിൽ എന്നുള്ളത് ഇപ്പം ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നല്ല നല്ല വീഡിയോസ് ചെയ്യുക. നിങ്ങൾ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്തൊരു എന്താ പറയുക, പോസിറ്റീവ്, എപ്പോഴും ഒരു പോസിറ്റിവിറ്റി ആൾക്കാർക്ക് കൊടുക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കിങ്ങനെ സംസാരിക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഒരു പോസിറ്റിവിറ്റി കൊടുക്കുക എന്നുള്ളതാണ്. അന്ന് വെച്ച് നമ്മളെപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന മാത്രം കാണിക്കുക അങ്ങനെയൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ ലൈഫ് നമ്മളെങ്ങനെയാണോ അതുപോലെ നിങ്ങളെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടൻസ് തരിക, യൂസ്ഫുൾ ആവുന്ന കണ്ടൻസ് തരിക, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതിലൂടെ എനിക്കൊരു വരുമാനം, നിങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റ്, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലൊരു വീഡിയോ ചിലപ്പോൾ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയാലും നമുക്കൊന്നും കൂടി ഇടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം നമ്മളെ ചാനൽ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന വീഡിയോസാണ് നമ്മളെ ചാനലിലുള്ളത്. ഇനി അങ്ങോട്ടും അങ്ങനെയുള്ള വീഡിയോസ് ഇടണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, good night. സമയം കുറേ ആയി ഗൈസ്, 12:30 1 മണിയായി. അപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ പോട്ടെ. ബൈ.